എവിടെ നോക്കിയാലും തെരഞ്ഞെടുപ്പ് ആരവങ്ങൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആവേശത്തിൽ നാട് നിൽക്കുമ്പോൾ thrissur പൊങ്ങണക്കാട്ടെ നീനു സ്റ്റിച്ചിങ് യൂണിറ്റിലെ ഇരുപത് സ്ത്രീകളും തിരക്കിലാണ്. ഓരോ സ്ഥാനാർത്ഥിക്ക് അവർ തിരക്ക് കൂട്ടുന്നത് വോട്ടിനു വേണ്ടിയല്ല, എല്ലാ പാർട്ടികളുടെയും പ്രചാരണത്തിനും മാറ്റുകൂട്ടാനാണ്. kudumbashree അംഗങ്ങൾ തുടങ്ങിയ ഈ യൂണിറ്റിൽ പാർട്ടികളുടെ കൊടികൾ, തോരണങ്ങൾ, സ്ഥാനാർത്ഥികളുടെ മുഖം പതിപ്പിച്ച ബാഡ്ജുകൾ തുടങ്ങി എല്ലാം തന്നെ കൃത്യതയോടെ ഇവിടെ ചെയ്തു കൊടുക്കുന്നു. ഇത്രയും കാലം അന്യസംസ്ഥാനങ്ങളിൽ നിന്നുള്ള തോരണങ്ങളും മറ്റുമാണ് ഇവിടെ ഉപയോഗിച്ചു വന്നിരുന്നത്. kudumbashree അംഗങ്ങൾ ചേർന്ന് രണ്ടായിരത്തി പതിനാറിൽ ആരംഭിച്ച യൂണിറ്റ് ഈ വർഷമാണ് പ്രചാരണ സാമഗ്രികളുടെ നിർമ്മാണം ഏറ്റെടുക്കുന്നത്.
എൻ്റെ പേര് ജെസ്സി ഫ്രാൻസിസ്, പൊങ്ങണങ്കാടാണ്. neenu's stitching centre എന്ന എൻ്റെ സ്ഥാപനം. ഈ സ്ഥാപനത്തിലെ ഈ വർഷം ആദ്യമായിട്ടാണ് ഇലക്ഷൻ വർക്ക് കിട്ടിയത്. മറ്റു പല എല്ലാ വർക്കുകളും ഞങ്ങൾ ചെയ്യാറുണ്ട്, പക്ഷെ ആദ്യമായിട്ടാണ് ഇപ്പോൾ ഇലക്ഷൻ്റെ വർക്ക് കിട്ടിയത്. അപ്പോൾ ഞങ്ങൾ വളരെ സന്തോഷത്തോടു കൂടിയിട്ടും ആവേശത്തോടു കൂടിയിട്ടാണ് വർക്ക് ഞങ്ങൾ ഏറ്റെടുത്തത്. അപ്പോൾ എല്ലാവർക്കും ഒരു വരുമാന മാർഗം കൂടിയാണ്. സാധാരണ ഗതിയിൽ ഞങ്ങൾ പറഞ്ഞു കേട്ടത് പുറമേന്ന് കൊണ്ടുവരുന്നതാണ് പതിവെന്നാണ്, ബൾക്കായിട്ട് എടുക്കുക പതിവെന്നാണ് അറിഞ്ഞത്. ഈ വർഷം എന്തായാലും ഞങ്ങൾക്ക് ചെയ്യാൻ ഒരു അവസരം കിട്ടിയതിൽ സന്തോഷമുണ്ട്.
സ്വാതന്ത്ര്യദിനത്തിന് പതിനയ്യായിരം കൊടികൾ ഉണ്ടാക്കിയ ഇവർ വിവിധ പാർട്ടികളോട് അങ്ങോട്ടാവശ്യപ്പെട്ടാണ് നിർമ്മാണ ചുമതല ഏറ്റെടുത്തത്. നിർമ്മാണത്തിന് ആവശ്യമായ വസ്തുക്കൾ രാജസ്ഥാൻ, തിരുപ്പൂർ, ഡൽഹി എന്നിവിടങ്ങളിൽ നിന്നാണ് എത്തിക്കുന്നത്. സ്ഥാനാർത്ഥികളുടെ ചിത്രങ്ങൾ പ്രിന്റ് എടുത്ത് ബാഡ്ജുകളിൽ ഒട്ടിക്കും. കൊടിയിലും ചിഹ്നങ്ങൾ പ്രിന്റ് ചെയ്യും. നോൺ വോവൺ തുണിത്തരത്തിലാണ് ഉണ്ടാക്കുന്നത്. ആവശ്യമനുസരിച്ച് കോട്ടൺ തുണിയും ഉപയോഗിക്കും.
ഇപ്പം മൂന്ന് വിഭാഗക്കാരും ഓർഡർ തന്നിട്ടുണ്ട്. മാർക്സിസ്റ്റുകാരും ബി ജെ പിയും അതുപോലെ കോൺഗ്രസ്സുകാരും മൂന്ന് കൂട്ടരും ഓർഡർ തന്നിട്ടുണ്ട്. ഒരു നല്ല ഓർഡർ ഉണ്ട്. അത് ഇപ്പം ഞങ്ങൾക്ക് പകൽ തന്നെ ചെയ്ത് തീർക്കാവുന്നതേ ഉള്ളൂ. ഇനി ബൾക്ക് ഓർഡർ വരികയാണെങ്കിൽ ഞങ്ങൾ കുറച്ചുകൂടി ടൈം ഓവർ ടൈം നിന്നിട്ടായാലും ഞങ്ങൾ ആ വർക്ക് ചെയ്ത് തീർക്കും. ഇതിപ്പോൾ മൂന്ന് കൂട്ടരുടെയും ഫോട്ടോ വെച്ചിട്ടുള്ളൊരു ഇത് വന്നത് ഞങ്ങളുടെ ഒരു ഐഡിയ ആണ്. അവർ പറഞ്ഞത് ഇതിനുള്ളിൽ അവരെ ചിഹ്നം അടിക്കാൻ പറ്റുമോ എന്നാണ് ചോദിച്ചത്. ഞങ്ങളപ്പോൾ ചിഹ്നം മാത്രമല്ല, സ്ഥാനാർത്ഥിയുടെ ഫോട്ടോ വെച്ച് തന്നെ ചെയ്തു തരാമെന്ന് ഞങ്ങൾ പറഞ്ഞതാണ്. അപ്പോൾ ഞങ്ങളിത് കമ്പ്യൂട്ടറിൽ പ്രിൻറ്റ് ചെയ്തിട്ട് ഞങ്ങളിതിൽ ഒട്ടിക്കുകയാണ് ചെയ്യണത്.
പാർട്ടിക്കാർക്ക് നേരിട്ടും ഹോൾസെയിലായും ഓർഡറിനനുസരിച്ചാണ് ഒരുമിച്ച് വരുന്നത്. രാവിലെ പത്ത് മുതൽ വൈകിട്ട് ആറ് വരെ പത്തു പേർ യൂണിറ്റിലിരിക്കും. പത്തു പേർ വീട്ടിലിരുന്നുമാണ് ജോലികൾ ചെയ്തു തീർക്കുന്നത്.
ഇവിടെ ഇരുന്ന് തയ്ക്കുന്നവർ കൂടാതെ പുറത്തും തയ്ക്കുന്നുണ്ട്, വീടുകളിൽ തയ്ക്കുന്നവരുണ്ട്. ഒരു പത്ത് പേരുണ്ട്. പിന്നെ അതും കഴിഞ്ഞിട്ട് അതും അവർക്കും കഴിഞ്ഞില്ലെങ്കിൽ ഞങ്ങൾ യൂണിറ്റുകളിൽ കൊടുക്കും. അപ്പോൾ അവർ നല്ല രീതിയിൽ ചെയ്തു തരുന്നുണ്ട്. അവർക്ക് വീട്ടിലോണ്ട് ഇരുന്നുകൊണ്ടുള്ളൊരു വർക്ക് ചെയ്യാൻ പറ്റുന്ന സന്തോഷമാണ്. അപ്പോൾ അവരിവിടെ നിന്ന് കൊണ്ടുപോയി തയ്ച്ച് കൊണ്ടുവന്ന് തരികയാണ് ചെയ്യണത്. ആദ്യം ഞങ്ങളോട് അരങ്ങ് ചെയ്യുമെന്നാണ് ചോദിച്ചത്. അപ്പോൾ അരങ്ങ് ചെയ്യാമെന്ന് പറഞ്ഞു. അത് ഏറ്റെടുത്തു. അതിന് പിന്നാലെ ഞങ്ങൾ ഇപ്പോൾ കൊടിക്കൂറ, പിന്നെ ഇത് കൊടിക്കൂറയാണ്, പിന്നെ ബാഡ്ജുകൾ, പിന്നെ ക്യാരി ബാഗും ഇതുപോലെ പ്രിൻറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അതും ഞങ്ങൾ ഏറ്റെടുത്തു. എന്താണ് അവർ ആവശ്യപ്പെടുന്നത് അത് ഞങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറാണ്.
ഇവിടെ എല്ലാ സ്റ്റാഫും വളരെ സന്തോഷത്തിലാണ്. ഇലക്ഷൻ വർക്കുമായി ബന്ധപ്പെട്ട് ഞങ്ങളെല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്.
വരും വർഷങ്ങളിൽ ഇതിലും നല്ല ഐഡിയയിൽ വളരെ മികച്ചതായി തന്നെ ഓർഡറുകൾ ചെയ്യാൻ കഴിയുമെന്നാണ് ഇവരുടെ പ്രതീക്ഷ.